അങ്ങനെ ഇത്രയും കനത്ത കല്ലേറുകൾ കാരണം ട്രെയിനിലെ രണ്ട് ഭാഗത്തൂടെയും ആരെയും ഓടാൻ വിടുന്നില്ലല്ലോ. അലി മസ്ജിദിൽ നിന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. മിക്കവാറും എല്ലാ കോച്ചുകളിലെയും ജനലുകളുടെ ഒക്കെ ചില ജനല ഫ്രെയിമുകളുടെയൊക്കെ ഗ്ലാസുകൾ തകരുന്നു. അതിലൂടെ കല്ലുകളും മറ്റു വസ്തുക്കളുമൊക്കെ കോച്ചുകളിലേക്ക് ഇരച്ചെത്തുന്നു. കുറ്റവാളികൾ കത്തിച്ച കഷ്ണങ്ങൾ ഇതൊക്കെ കൊണ്ട് എറിഞ്ഞ് കോച്ച് തീപിടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ചിലർ മറ്റൊരു മാർഗം കണ്ടെത്തുവാണ്. അവര് S7 കോച്ചിന്റെ ക്യാൻവാസ് വെസ്റ്റിബ്യൂൾ കത്തിച്ച് മുറിച്ച ശേഷം S6 കോച്ചിന്റെ കിഴക്കൻ വശത്തുള്ള ഒരു സ്ലൈഡിംഗ് വാതില് ബലം പ്രയോഗിച്ച് തുറക്കാൻ ശ്രമിച്ചു. അത് വിജയിച്ചു. അതിലൂടെ അകത്ത് കടന്ന ശേഷം S6 കോച്ചിന്റെ കിഴക്ക് തെക്കൻ മൂലയിലെ വാതില് തുറക്കുന്നു. എന്ത് ഇവരുദ്ദേശിക്കുന്നത് എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഇവരുടെ പരിശ്രമമാണ് ആ കാണേണ്ടത്. അതുവഴി മറ്റു ചിലർ കൈവശം കരുതിയിരുന്ന പെട്രോൾ നിറച്ച കാർബോയുകൾ, ക്യാൻ എന്ന് പറയില്ലേ, അതൊക്കെ കൊണ്ടുവന്ന് അവർക്ക് സാധിക്കുന്ന രൂപത്തിൽ പെട്രോൾ കോച്ചിനകത്തൊക്കെ ഒഴിക്കുന്നു. കത്തിച്ചിരുന്ന ഒരു കഷ്ണം ഉപയോഗിച്ചിട്ട് S6 coach മുഴുവൻ തീയിട്ട് കത്തിക്കുന്നു. ഇതില് 58 യാത്രക്കാരുണ്ടായിരുന്നു, അതായത് കർസേവകര്. കേസ് സംഭവിച്ചിടത്ത് തന്നെ അവർ മരിച്ചു. 3/4/2002 ഒരു പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ വ്യക്തിയും മരിച്ചപ്പോഴാണ് 59 മാറിയത്. ആകെ 59 പേര് മരിച്ചു. അവരിൽ 29 പുരുഷന്മാർ, 22 സ്ത്രീകൾ, 8 കുട്ടികൾ. കൂടാതെ 48 പേർക്ക് സാരമായ രൂപത്തിൽ പൊള്ളലേൽക്കുകയും വലിയ രൂപത്തിൽ പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഗോദ്ര റെയിൽവേ യാർഡിലെ തുറസായ സ്ഥലത്ത് മരണം സംഭവിച്ചവരുടെ ഇൻക്വസ്റ്റ് പഞ്ചിനാമ, അതായത് മരണം സംഭവിച്ച അന്വേഷണ രേഖയാണത്, പോസ്റ്റ്മോർട്ടവും ഒക്കെ നടത്തുന്നു. ഡോക്ടർമാരുടെ അഭിപ്രായ പ്രകാരം മരണകാരണം ഗുരുതരമായ പൊള്ളലേറ്റതാണ് എന്ന് ഫോറൻസിക് റിപ്പോർട്ടും വരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ഗോദ്ര സിവിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. പിന്നീട് അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിലേക്ക് കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു. സംഭവം നടന്ന സ്ഥലത്തിന്റെ പഞ്ചിനാമ, അതായത് അവലോകന രേഖ, അന്ന് തന്നെ ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ തയ്യാറാക്കി. ആ സ്ഥലത്ത് അവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ കിട്ടി, അതൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ ആ രേഖയുടെ സാന്നിധ്യത്തിൽ അതൊക്കെ മുദ്ര വയ്ക്കുന്നു. ഈ സാധനങ്ങൾ 2/3/2002 ഒരു പ്രത്യേക മെസ്സഞ്ചർ വഴി ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയക്കുന്നു, FSL.
ഈ റിപ്പോർട്ട് പ്രകാരം 2002-ലെ 20/3/2002 റിപ്പോർട്ട് പ്രകാരം ചില അടിവസ്ത്രങ്ങൾ, ലുങ്കി, സ്ലിപ്പർ, അതൊക്കെ ലോഹങ്ങൾ, അതൊക്കെ അലുമിനിയം പട്ടകൾ, സുരക്ഷാ റോഡുകൾ, കോച്ചിന്റെ വരണ്ട നിറമുള്ള കഷ്ണങ്ങൾ, സാരികൾ, പിന്നെ പെറ്റിക്കോട്ടുകൾ, സ്കാർഫ്, മറ്റു തുണിത്തരങ്ങൾ, കാർബോയുടെ പെട്രോൾ സംഭരണ പാത്രങ്ങൾ, ഇതിലെ പെട്രോളിന്റെ അവശിഷ്ടങ്ങൾ, ഇതൊക്കെ കണ്ടെത്തുന്നു. അതിനോടൊപ്പം തന്നെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലെ ആസിഡും കണ്ടെത്തി. അടുത്ത ദിവസം, അതായത് 28/2/2002 S6 coach അതിന്റെ ഡേറ്റ് ശരിയല്ലേ? 20 അതായത് മൂന്നാം മാസമല്ലേ, 28/3 ആയിരിക്കും 2002. എന്നിട്ട് 9 വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ 2 ടോയ്ലറ്റുകൾ അവിടെ നിന്ന് ഒരുപാട് വസ്തുക്കൾ അവർക്ക് കിട്ടുന്നു. അതൊക്കെ സീല് വെക്കുന്നു. ഈ സാധനങ്ങളും പിന്നീട് പ്രത്യേക ദൂതൻ വഴി അയക്കുന്നു. അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കുന്നു. പിന്നെ S6 കോച്ചിൻ്റെ 4 വാതിലുകളും അവയുടെ താക്കോലുകളും ചില സേഫ്റ്റി ബാറുകളൊക്കെ തെളിവായിട്ട് പിൻവലിച്ച് ഏതാണ്ട് 5 സാക്ഷികളുടെ സാന്നിധ്യത്തിലാണത് സീല് ചെയ്യുന്നത്. കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി SFL-ലേക്ക് അയക്കുകയും ചെയ്തു. 2002 മെയ് 17-ാം തീയതിക്കുള്ള റിപ്പോർട്ട് അനുസരിച്ച് 4-ൽ 3 വാതിലുകൾ സംഭവത്തിനിടെ തന്നെ തുറന്നിരിക്കേണ്ടതാണെന്നും ഒരു വാതിലു മാത്രം അടച്ചിരിക്കേണ്ടതാണെന്നും വ്യക്തമാക്കി. തന്നെയുമല്ല, വാതിലുകളുടെ പുറത്ത് കല്ലേറിന്റെ നിരവധി പാടുകൾ കണ്ടുപിടിക്കപ്പെട്ടു. S6 കോച്ചിലുണ്ടായ അഗ്നിബാധയുടെ കാരണം ഷോർട്ട് സർക്യൂട്ട് കൊണ്ടോ അല്ലെങ്കിൽ യാത്രക്കാരുടെ അടുക്കള സ്റ്റൗവിൽ നിന്നുള്ള മണ്ണെണ്ണ ചോർച്ചയിലൂടെയുള്ള അപകടമോ ആകസ്മികമായിട്ടുള്ള തീപിടുത്തമോ അല്ല, മറിച്ച് ഇതിനകത്ത് പ്രവേശിച്ച ശേഷം കോച്ചിന്റെ പിന്നിലെ ഭാഗത്ത്, കോച്ചിന്റെ പിന്നില് വൻതോതിൽ പെട്രോൾ ഒഴിച്ച ശേഷം കത്തുന്ന തുണിക്കഷ്ണം ഉപയോഗിച്ച് തീ പിടിപ്പിച്ചതാണ് എന്ന് കൺഫേം ചെയ്യുവാണ്. അക്രമികള് S6 കോച്ചിന് ഏതാണ്ട് 17,21,250 തുകയുടെ നാശനഷ്ടം അന്നുണ്ടാക്കി. അതിന് പുറമെ കോച്ച് നമ്പർ 7-ന് 5000 രൂപ, കോച്ച് നമ്പർ 5-ന് 5000 രൂപ, മറ്റുള്ള കോച്ചുകൾക്ക് 31,225 രൂപ. അതിൻ്റെയൊക്കെ നഷ്ടം സംഭവിച്ചു എന്ന് അന്ന് തന്നെ എഴുതി പിടിപ്പിക്കപ്പെട്ടതാണ്. പിന്നെ S6 കോച്ചിലെ യാത്രക്കാരുടെ വിലപ്പെട്ട വസ്തുക്കളെ, ലഗേജൊക്കെ തീപിടിച്ച് നശിച്ചു. സിഗ്നൽ ഫാലിയ പ്രദേശം വഴി കടന്നു പോകുന്ന അഗ്നിശമന സേനയെ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തുന്നതിൽ നിന്ന് തടയുന്നു. ആര്? അബ്ദുൾ റസാഖ് കുർക്കുർ.
രണ്ടാം പ്രതിയാണ് കേട്ടോ. ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെ തെക്ക് പുറത്തായി സ്ഥിതി ചെയ്യുന്ന അമൻ ഗസ്റ്റ് ഹൗസിന്റെ ഉടമയും താമസക്കാരനുമായിരുന്നു. നോക്കണം, ഒരാള് വിചാരിച്ചപ്പോൾ 1000 പേരെ ഉണ്ടാക്കാൻ മാത്രമല്ല സാധിച്ചത്, വലിയ രൂപത്തിൽ ഒരു കലാപം തന്നെ ആസൂത്രണം ചെയ്യാൻ സാധിച്ചു. ഈ കർസേവകരായ 59 ആളുകളെ കൊന്നതുകൊണ്ട് മാത്രം തീർന്നോ പ്രശ്നം? ഇല്ല. അങ്ങനെയാണ് ഗുജറാത്ത് കലാപവും കൂടി ഉണ്ടാകുന്നത്. അപ്പോ ഒരാള് വിചാരിച്ചതാ, അതുപോലെ കേരളത്തിൽ ഒരു തീവ്രവാദി ഒരുങ്ങിയിറങ്ങിയാൽ മതി, കേരളം നിന്ന് കത്തുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ജാഗ്രതയോടുകൂടി കാണണം എന്ന് പറയുന്നത്. ഈ ഗൂഢാലോചന പ്രകാരം ഈ അബ്ദുൾ റസാഖ് കുർക്കുറും സലീം പാൻവാലയും 26/2/2002 രാത്രി 10 മണിക്ക് മറ്റു ഗൂഢാലോചനക്കാരായിട്ടുള്ള സലീം ജർദ, ഷൗക്കത്ത് ഇവരൊക്കെയായിട്ട് ഒരു മൊപ്പേഡ് സ്കൂട്ടിയിൽ കയറി കാലാഭായി പെട്രോൾ പമ്പിലേക്ക് പോയി എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അഹമ്മദ്, അതായത് ഇവര് പെട്ടെന്നുണ്ടായ ഒരു ആവേശത്തിൽ ചെയ്തതല്ല, ഇവര് കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണെന്നുള്ളതാണ്. ചർക്ക, ലാലു, ഇമ്രാൻ അഹമ്മദ്, ഭാറ്റുക, ഷേരു, ഹസൻ അഹമ്മദ്, മെഹബൂബ് ഖാലിദ് ചാണ്ട, ജാബിർ, ബിന്യാമിൻ ബെഹ്റ ഇവര് ഇവരുടെ ഓട്ടോറിക്ഷ പോലെയുള്ള ഒരു ടെമ്പോ ഉണ്ട്, ഒരു 3 ചക്രമുള്ള, അതിനകത്ത് സഞ്ചരിച്ച 140 ലിറ്റർ പെട്രോള് 7 കാർബോകളിലാക്കിയിട്ട്, വലിയ പെട്രോൾ ക്യാനുകളാണ്, അതിനകത്താക്കി വാങ്ങി അമൻ ഗസ്റ്റ് ഹൗസിന്റെ പുറകുവശത്ത് അബ്ദുൾ റസാഖ് കുർക്കുറിന്റെ വീട്ടിൽ സംഭരിച്ചു. കർസേവകര് വരും, ഇന്ന സ്ഥലത്ത് ട്രെയിൻ എത്തും, അപ്പോൾ ചെയിൻ വലിക്കണം, ഒന്നും രണ്ടും പറഞ്ഞു വാക്ക് തർക്കങ്ങൾ എല്ലാം പ്രീ പ്ലാൻഡ് ആണ്. അപ്പോ ഈ അബ്ദുൾ റസാഖ് കുർക്കുറിന്റെ വീട്ടിൽ 140 ലിറ്റർ പെട്രോൾ വാങ്ങിച്ച് സൂക്ഷിക്കുന്നു. ഈ ഗൂഢാലോചനക്കാരുടെ മറ്റൊരു യോഗം അമൻ ഗസ്റ്റ് ഹൗസ് റൂമിലെ റൂം നമ്പർ 8 നടക്കുകയാണ്. പ്ലാറ്റ്ഫോമിലുണ്ടായ തർക്കവും കർസേവകരിൽ ആരോ മുസ്ലിം പെൺകുട്ടികളോട് എന്തോ അപമര്യാദയായിട്ട് പെരുമാറി, ഈ ആരോപണങ്ങളൊക്കെ ഇവർ മുതലെടുക്കുകയാണ്. ഒരു കാരണം കിട്ട മോങ്ങാനിരുന്ന നായുടെ തന്നെ തേങ്ങ വീണെന്ന് പറയണത് പോലെ. ഈ കേസിലെ പിടികിട്ടാ പുള്ളിയായിട്ടുള്ള സലീം പൻവാല, മറ്റൊരു പ്രതിയായ മെഹബൂബ് അഹമ്മദ്, ലാഡിക്കോ. ഈ കർസേവകര് ട്രെയിനിനകത്ത് ഒരു മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുകയാണ് എന്ന് ജനങ്ങളോട് പറഞ്ഞൊരു തെറ്റിദ്ധാരണയുണ്ടാക്കുന്നു. സിഗ്നൽ ഫാലിയെയും സമീപ പ്രദേശങ്ങളിലെയും മുസ്ലിങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി ട്രെയിൻ നിർത്തുന്നതിന് വേണ്ടി ചെയിൻ വലിക്കാൻ നിർദ്ദേശിച്ചു. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു പെൺകുട്ടിയെയും ഒരാളും ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. ഇവർ ക്രിയേറ്റ് ചെയ്ത പ്രശ്നം, ഇവർ ആ ഓപ്പറേഷൻ സക്സസ് ആക്കണമെങ്കിൽ അതിനൊരു മൂല കാരണം വേണം. ഈ നിർദ്ദേശപ്രകാരം അക്രമികള് കോച്ചുകളുടെ പുറത്ത് ACP disk തിരിച്ച് ട്രെയിൻ എ ക്യാബിനിന് സമീപം നിർത്തിക്കുന്നു. അതിന് പിന്നാലെ ഈ അബ്ദുൾ റസാഖ് കുർക്കുറും പിടികിട്ടാപ്പുള്ളിയായ സലീം പാൻവാലയും ഒരു പെട്രോൾ ക്യാനുമായിട്ട് കൈവശം കരുതിക്കൊണ്ട് ചുവപ്പ് നിറമുള്ള M80 Bajaj സ്കൂട്ടിയിൽ കയറി എ ക്യാബിനിലേക്ക് പോകുന്നു. കുറ്റപത്രത്തിലുള്ളതാണേ. എന്നാൽ ഷൗക്കത്ത് അഹമ്മദ് ചർഖാലാലു, ഹസൻ അഹമ്മദ് ചർഖാലാലു, മെഹബൂബ് അഹമ്മദ് ഹസൻ, ലാട്ടിക്കോ ഇമ്രാൻ അഹമ്മദ് ബഹേറ, ഇർഫാൻ അബ്ദുൽ മജീദ് കലന്തർ, ഇർഫാൻ ബോബ, ഇർഫാൻ ഹനീഫ്, ഹാനി പാൻവാല, റഫീഖ് ഹുസൈൻ, റഹ്മാനി, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവരൊക്കെ അമൻ ഗസ്റ്റ് ഹൗസിന്റെ പുറകോട്ട് ഓടുവാണ്. ഈ പേരുകളൊന്ന് ഓർത്തു വെക്കാനാണ് ഞാൻ അത്രയെങ്കിലും വായിച്ചത്. എന്നിട്ട് അവിടെ സൂക്ഷിച്ചിരുന്ന പെട്രോൾ നിറച്ച കന്നാസുകൾ, ക്യാനുകൾ എടുത്ത് അതിനെ ഈ 3 ചക്രമുള്ള ടെമ്പോയിൽ വച്ച ശേഷം അലി മസ്ജിദിന്റെ സമീപത്തുള്ള പരുക്കൻ റോഡിലൂടെ എ ക്യാബിനിലേക്ക് പോയി. ഇവരുടെ കൂട്ടാളികൾ എ ക്യാബിനിലുണ്ട്, മനസ്സിലായ? അങ്ങനെ മെഹബൂബ് യാക്കൂബ് മിത്ത, പോപ്പ മെഹബൂബ് ഖാലിദ് ചാണ്ട, അയ്യൂബ് അബ്ദുൽ ഗാനി പാട്ലിയ, യൂനസ് അഹമ്മദ് എന്നിവര് ആയുധങ്ങളുമായി S5 കോച്ചിന് സമീപം ചെല്ലുന്നു. മറ്റവർ 6ലും 7ലും ഒക്കെ ഉണ്ട്. അവര് ജനൽ ചില്ല് പൊട്ടിക്കാൻ തുടങ്ങി. ഒരു തുണി കൊണ്ട് തുണി ചുരുളുകൾ, അതായത് ബേണിംഗ് റാഗ് എന്നൊക്കെ പറയില്ലേ, കോച്ച് S2 എറിയുന്നു. തുണി ചുറ്റി അതിനകത്ത് ലിക്വിഡാക്കി. അബ്ദുൾ റസാഖ് കുർക്കുറും പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള പ്രതി സലീം പാൻവാലയും കോച്ച് S6 സമീപം പോയി വാതിലടച്ചിരിക്കുന്നു. എന്നിട്ട് അതിന്റെ എഞ്ചിൻ ഭാഗത്തിന്റെ മുന്നിലായിട്ട് തകർന്ന ജനൽ ചില്ലിലൂടെ പെട്രോൾ അകത്തേക്ക് ഒഴിക്കുവാണ്. മെഹബൂബ് അഹമ്മദ് യൂസഫ് അയാള് കയ്യിൽ കത്തി കരുതിയിട്ടുണ്ടായിരുന്നു, ഇറച്ചി വെട്ടുന്ന കത്തി. ആദ്യം കാർബോയിലൂടെ അതിന്റെ മുകളിലൂടെ, അതായത് ആ ക്യാന് അതിന്റെ ഭാഗത്ത് ഹോളുകൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് S6, S7 ഈ കോച്ചുകൾ തമ്മിലുള്ള ഇടനാഴിയിൽ കോറിഡോർ ഉണ്ടായിരുന്നു. അതിനകത്ത് S7 കോച്ചിന്റെ ക്യാൻവാസ് വെസ്റ്റിബ്യൂള് കത്തി ഉപയോഗിച്ചിട്ട് മുറിച്ച് തീർക്കുന്നു. ഈ മെഹബൂബ് അഹമ്മദ് ഹസനും ജാബിർ ബിന്യാമിൻ ബെഹ്റയും അവര് അതിൻ്റെ അകത്ത് കയറുന്നു. എന്നിട്ട് അവര് തള്ളുന്നു, കാലുകൊണ്ട് ഇടിക്കുന്നു. അങ്ങനെ കോച്ച് S6-ന്റെ കിഴക്കൻ ഭാഗത്തുള്ള സ്ലൈഡിങ്ങിന്റെ വാതില് ഇവര് ബലം പ്രയോഗിച്ച് തുറക്കുന്നു. മെഹബൂബ് അഹമ്മദ് ഹസനും ജാബിറും ഷൗക്കത്തും ലാലും ഇവര് പെട്രോള് നിറച്ച കാർബോകളുമായി തുറന്ന വാതിലിലൂടെ കോച്ച് S6-ലേക്ക് കടക്കുന്നു. പിടികിട്ടാപ്പുള്ളിയായ മറ്റൊരു പ്രതിയാണ് ഷൗക്കത്ത് ലാലു. അയാള് S6-ന്റെ തെക്ക് കിഴക്കേ മൂലയിലെ വാതിൽ തുറക്കുന്നു. അതിലൂടെ ഇമ്രാൻ ഷേരു, ഇർഫാൻ ബോബ, റഫീഖ് ഭാട്ടുക ഇവരും ഈ ക്യാനുകളുമായിട്ട് കോച്ചിനകത്തേക്ക് കയറി പെട്രോൾ ഒഴിക്കുന്നു. റംജാനി ബിന്യാമിൻ ബെഹ്റയും ഹസൻ ലാലുവും കോച്ചിന്റെ പുറത്തു നിന്ന് ജനലുകൾക്ക് നേരെ പെട്രോൾ ഒഴിക്കുന്നു. ഹസൻ അഹമ്മദ് ചർക്ക, ഹസൻ ലാലു കത്തിക്കൊണ്ടിരിക്കുന്ന തുണി ചുരുളുകൾ ഉപയോഗിച്ചിട്ട് കോച്ച് S6-ന് തീ കൊളുത്തുന്നു. അതിനും ശേഷം കോച്ചിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാ പ്രതികളും മറുഭാഗത്തുകൂടി കോച്ചിൽ നിന്ന് ഇറങ്ങിയോടി. കാരണം അവർ രക്ഷപ്പെടണം. അവിടെ വെച്ചിട്ട് ഈ ജാബിർ ബിന്യാമിൻ ബെഹ്റയും സിദ്ദീഖ് മുഹമ്മദ് മുരിയ, ഷൗക്കത്ത് ഫാറൂഖ്, അബ്ദുൽ സത്താർ പട്ലിയ, ഭാനോ ഷൗക്കത്ത്, അങ്ങനെ കുറച്ചാളുകൾ ഇരുമ്പ് ദണ്ട് കൊണ്ട് തലക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നു കുറച്ചാളുകളെ. പക്ഷേ സുലൈമാൻ എന്താണ് PW 193 ആ സാക്ഷിയുടെ അപേക്ഷ പ്രകാരം ഈ പ്രതികൾ പരിക്കേറ്റ പാണ്ഡയെ വിട്ടയക്കുന്നു. ഒരു ഭാഗത്തുകൂടി ഇവരെ ആക്രമിക്കുകയും ചെയ്യുന്നു, തീ കത്തിക്കുകയും ചെയ്യുന്നു, രക്ഷപ്പെടാൻ അനുവദിക്കാതിരിക്കുക. ഇവരൊക്കെ എന്ത് വലിയ പ്ലാനിങ്ങോടുകൂടിയാണിത് ചെയ്യുന്നത് എന്നാണ് ഈ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. തലേ ദിവസം രാത്രി ഈ അമൻ ഗസ്റ്റ് ഹൗസിന് സമീപം കാർബോകളില് വളരെ വേഗത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തില് പെട്രോള് തയ്യാറാക്കി വച്ചിരുന്നില്ലെങ്കിൽ 5 മുതൽ 10 വരെ മിനിറ്റിനകത്ത് പെട്രോൾ കാർബോകളുമായി S6-ന്റെ സമീപം എത്താൻ ഇവർക്ക് കഴിയില്ല എന്നാണ് കുറ്റപത്രത്തിലുള്ളത്. അപ്പൊ ഇവര് വളരെ പ്ലാനിങ്ങുകളോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതൊരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് ഇറങ്ങി തിരിച്ച് ചെയ്യുന്നതല്ല.
നമ്മള് ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുവാണ്. അത് സക്സസ് ആകണമെങ്കിൽ കുറച്ച് എഫേർട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ക്യാനുകളിൽ പെട്രോൾ വാങ്ങി ശേഖരിച്ചു വെച്ച് നിങ്ങൾ ഇന്ന ഡ്യൂട്ടി, നിങ്ങൾ ഇന്ന ഡ്യൂട്ടി, നിങ്ങൾ ഇന്ന ഡ്യൂട്ടി. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ കണ്ടില്ലേ ഹിറ്റ് ലിസ്റ്റും പിന്നെ ഹിറ്റ് സ്ക്വാഡുകളും ഒക്കെ കണ്ടില്ലേ? അത് വളരെ വ്യക്തമായ പ്ലാനിങ്ങുകളോടുകൂടിയാണ് ചെയ്തത്. നിങ്ങൾക്കിത് അറിയണമെങ്കിൽ നാളെ ഞാൻ വേണമെങ്കിൽ നിങ്ങളോട് രഞ്ജിത് ശ്രീനിവാസനെ എങ്ങനെയാണ് ഈ പോപ്പുലർ ഫ്രണ്ടുകാർ വകവരുത്തിയത് എന്ന് പറഞ്ഞുതരാം. ഇവര് 15 പേര് കയറി വളരെ പ്ലാനിങ് ആണ്. കാറിൽ ഇത്ര പേര് വരുന്നു, അയാൾ ഇത്ര മണിക്കാണ് ഉറക്കം എഴുന്നേൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അവർ ഫ്രണ്ട് വാതിൽ തുറക്കും, പത്രം വരും, പാല് വരും. പെട്ടെന്നല്ല, ഇവരിതൊക്കെ വാച്ച് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്. മനസ്സിലായ? ഞാൻ മറ്റൊരു സംഭവം കൂടി പറഞ്ഞുതരാം. നമ്മുടെ കഴിഞ്ഞ അതിൻ്റെ അങ്ങേ ദീപാവലി ദിനത്തില് ഒരു ജമീഷ മുബിൻ എന്ന് പറയുന്ന 22-കാരനായ ഒരു എഞ്ചിനീയർ പയ്യൻ, ഈ പയ്യൻ കോയമ്പത്തൂരിൽ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം പൊട്ടിത്തെറിച്ച പയ്യനാണ്. അവൻ അതിന് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഒക്കെ നിരീക്ഷിക്കുവാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് ക്ഷേത്രം തുറക്കുന്നത്, പ്രധാനമായിട്ടും ദീപാവലിയുടെ ദിനത്തിൽ എന്ത് ആരാധനയാണ് അവിടെ ഉള്ളത്, ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്, സ്ത്രീകൾ ഏത് ഭാഗത്താണ് വരുന്നത്, ആ സമയത്ത് വാഹനം ഏത് ഭാഗത്തൂടി വരണം, ഗേറ്റ് തുറന്നിടുമോ, അടുത്തൊക്കെയുള്ള കടകളിൽ വന്നും പോയും ദിവസങ്ങളോളം അവൻ ഹോംവർക്ക് നടത്തുവാണ്. കേരളത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തിരുവനന്തപുരത്ത് വരെ ആൾ വന്നിട്ടുണ്ട്. അതിനകത്ത് കിടക്കുന്ന ഭീകരന്മാരെ ഈ ജമീഷ മുബിൻ എന്ന 22-കാരൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തെളിവുകൾ NIA പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു ഓപ്പറേഷൻ ഇറങ്ങി തിരിക്കുമ്പോൾ ഒരുപാട് ഹോംവർക്കുകൾ ചെയ്യുവാണ്. ഇപ്പോൾ സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ട് സക്സസ് ആകാതെ പോയ ആളുകളെ കുറിച്ച് പഠിക്കുവാണ്. അപ്പോൾ ഞാൻ ഇരുമ്പ് നിക്കറിട്ടാൽ ഉറപ്പായിട്ടും എനിക്ക് ചിതറിത്തെറിക്കണം, മനസ്സിലായ? അപ്പൊ അങ്ങനെ അവര് തീരുമാനിച്ചിറങ്ങുവാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നാഗ്പൂര് പോലെ, ഗോദ്ര പോലെ, ഗുജറാത്ത് പോലെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ കനയ്യലാലിന്റെ വിഷയം പോലെ, മഹാരാഷ്ട്രയിൽ നടന്ന സംഭവം പോലെ, സബർമതിയിലായിരുന്നാലും സംഭാലിലായിരുന്നാലും ഇതുപോലെ തന്നെ കേരളത്തിലും ഇവർ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ആ അലിയെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെയൊക്കെ എന്തിനാണ്?
ഇതൊക്കെ പുറത്തു വന്ന കുറ്റപത്രമല്ലേ കൊച്ചേ? ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? കൃത്യമായിട്ട് ഇതിന്റെ കുറ്റപത്രം ഇന്ന് നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ നിങ്ങൾക്കിത് കിട്ടും, എന്താണ് ഗോദ്രയിൽ സംഭവിച്ചത് എന്ന്. കോടതിയിലെ കുറ്റപത്രമല്ലേ? ആർക്കാ ഇത് കിട്ടാത്തത്? ഒരു ചരിത്ര സംഭവമല്ലേ ഇത്? പ്രത്യേകിച്ച് ആരെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? ആരും പറയേണ്ട കാര്യമില്ല. തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മനസ്സിലാകും ഇത് എന്താണ് ഈ പറയുന്നത് എന്ന്. അപ്പോ കേരളത്തിൽ ആദ്യം ഇവർ ചെയ്യുന്നത് മതം വിട്ടവർക്കെതിരെ കുറെ മതതീവ്രവാദികളെ ഉണ്ടാക്കുക. ആ മതതീവ്രവാദികളുടെ ഉള്ളിലേക്ക്, ഇത് വ്യക്തിവൈരാഗ്യത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് എന്നുകൂടി മനസ്സിലാക്കണം. എന്നിട്ട് അവരെ നമുക്കെതിരെ തിരിച്ചു വിട്ടിട്ട് ആരെങ്കിലും ഒരാളെ കൊന്നാലും അതിലിപ്പം ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തു. ഇപ്പോഴും മുസ്ലിം ഭീകരരെ കേരള ഹൈക്കോടതി വരെ പറഞ്ഞത് എന്താണ്? അപ്പോൾ മുസ്ലിങ്ങളെ ഒന്നടങ്കം പ്രതി പട്ടികയിലേക്ക് കൊണ്ടുവരിക. കേരളത്തിൽ മതസ്വാതന്ത്ര്യവും മതനിരാസ സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി പലരുടെയും ഗൂഢമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരുവാണ് എനിക്ക്. ഓക്കെ.